അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ശാരീരികമായ ചില അസ്വസ്ഥതകളുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ അതൊക്കെ സുഖമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വിഷയമുണ്ട്. എന്താണ്? കുന്നംകുളം എന്ന് പറയുന്ന പ്രദേശത്ത് സുജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനും അവിടുത്തെ പോലീസുമായി ഉണ്ടായിട്ടുള്ള പ്രശ്നം. അദ്ദേഹത്തെ പിന്നെ ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ പിന്നെ അവിടുത്തെ SI വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അങ്ങനെ പിന്നെ സ്റ്റേഷനിൽ വെച്ചിട്ടും അല്ലാതെയുമൊക്കെ അദ്ദേഹം ക്രൂരമായി മർദ്ദിക്കുന്ന ആ രംഗം, ആ വീഡിയോ നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ. കോടതിയിൽ കേസുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ നിയമം നിയമത്തിൻ്റെ വഴിയിലേക്ക് പോകട്ടെ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ. കാരണം ഒരിക്കലും മനസാക്ഷിയുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത കൃത്യമാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്നേ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഇനി ഒരിക്കലും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുകയും ചെയ്യട്ടെ. പിന്നെ എനിക്ക് ഈ സംഭവം പറയുമ്പോൾ ഓർമ്മ വരുന്നത്, പിന്നെ 16 വർഷം സൗദി അറേബ്യയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം, രണ്ടല്ല രണ്ട് മൂന്ന് പ്രാവശ്യം ഈ പോലീസ്, അവിടുത്തെ പോലീസിൻ്റെ പിടിയിൽ അകപ്പെട്ടിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഒരു ഗുരുതരമായ തെറ്റ് ചെയ്തിട്ടല്ല അത്. പിന്നെ ഒരിക്കൽ പിടിച്ചത്, പിന്നെ ഞാനവിടെ ഹൗസ് ഡ്രൈവറായിരുന്നു. അപ്പം എൻ്റെ മുതലാളി എന്നോട് പറഞ്ഞു, എൻ്റെ കഫീൽ എന്നോട് പറഞ്ഞു, നീ പോയിട്ടൊരു സാധനം വാങ്ങിക്കൊണ്ടു പറഞ്ഞു. അപ്പോൾ ഇന്ന സ്ഥലത്താണ് സംഭവം ഉള്ളത് എനിക്കറിയാം, പക്ഷെ കറക്റ്റ് ആ സ്പോട്ട് അറിയില്ല, കറക്റ്റ് കട എവിടെയാണെന്നുള്ളത് എനിക്കറിയില്ല, ആ ഏരിയ മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് വിട്ടു. ഞാൻ ഒറ്റക്കുള്ളൂ, വേറെ ആരുമില്ല വണ്ടിയിൽ. ഞാൻ വണ്ടി എടുത്ത് വിട്ട് ഞാൻ ഇങ്ങനെ പോകണം. അങ്ങനെ പോയി ആ ഏരിയയിലെത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വണ്ടി വളരെ സ്ലോ ആക്കി, റൈറ്റിലെ പിന്നെ ആ എന്താ പറയുക ട്രാക്കിലേക്ക് കടന്നു. അവിടെ ഇവിടുത്തെ പോലെയല്ല, ഓരോ പിന്നെ സ്പീഡ് അനുസരിച്ച് ഓരോ ട്രാക്ക് ഉണ്ട് അവിടെ.
വളരെ സ്ലോ ആയി പോകാൻ ഒരു ട്രാക്ക്, പിന്നെ അതിൻ്റെ കുറച്ചുകൂടി സ്പീഡാണെങ്കിൽ വേറെ ട്രാക്ക്, നല്ല സ്പീഡാണെങ്കിൽ വേറെ ട്രാക്ക്, അങ്ങനെയൊക്കെയാണ് അവിടുത്തെ സിസ്റ്റം. ഇവിടുത്തെ മാരൊക്കെയല്ല. അപ്പോൾ ഞാൻ വളരെ സ്ലോ ആയി പോകുന്ന റൈറ്റ് സൈഡിലുള്ള ആ ട്രാക്കിലാണ് ഞാനുള്ളത്. സ്ലോ ആയിട്ട് ഇങ്ങനെ പോവാണ്. കാരണം ഞാൻ ഈ ഇതിൻ്റെ ബോർഡ് നോക്കി ഇങ്ങനെ പോവാണ്. എവിടെയാണ് ഈ കടലുള്ളതെന്ന് ബോർഡ് നോക്കി ഇങ്ങനെ പോവാണ്. വണ്ടി ഓടിക്കുന്നുണ്ട്, ഞാൻ ബോർഡ് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്തു, ഈ കട കണ്ടു. കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വണ്ടിയുടെ നിർത്തി. ഞാൻ ഓർമ്മയില്ലാതെ വണ്ടി പെട്ടെന്ന് ചവിട്ടി. ഞാൻ കണ്ട ആ ആവേശത്തിൽ ഞാൻ വണ്ടിയുടെ ചവിട്ടി. ഈ സന്ദർഭത്തിൽ എൻ്റെ ബാക്കിൽ നേരെ വണ്ടിയുണ്ട്, പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടില്ല. വണ്ടി വന്നിട്ട് എന്നെ ഇടിച്ചു. എന്താ സംഭവം എനിക്കറിയില്ല. കാരണം എൻ്റെ വണ്ടി കണ്ട ഒരൊറ്റ ചാട്ടം മുന്നിലേക്ക്. ഞാൻ അറിയാതെ തന്നെ വണ്ടിയാണ് ചാടുന്നുണ്ട്. അപ്പം എന്താ വണ്ടി ചാടുന്നത് ഇവിടെ നോക്കുമ്പോൾ എൻ്റെ ബാക്കിലെത്തുമ്പോൾ വന്ന് ഇടിച്ചതാണ്. അങ്ങനെ ഞാൻ വണ്ടി സൈഡാക്കി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി, മറ്റേ ആൾ ഇറങ്ങി. അപ്പോൾ മുമ്പ് വന്ന് കണ്ട് ഞാൻ വണ്ടി നോക്കുമ്പം എൻ്റെ വണ്ടിക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല. അവൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം നല്ല പരിക്കുണ്ട്, ഒക്കെ നെളുങ്ങി ആകെ പ്രശ്നമായിക്കണം, നല്ല പരിക്കുണ്ട്. അങ്ങനെ പിന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പ്രതികരിച്ചു. കാരണം എൻ്റെ തെറ്റല്ല, ഞാൻ വളരെ സ്ലോ ആയിട്ടല്ല വരുന്നത്, നീ ശ്രദ്ധിക്കേണ്ടതല്ല. അപ്പം പിന്നെ അറബി സംസാരിക്കാൻ അറിയുന്നത് കൊണ്ട് പിന്നെ എങ്ങനെ അവരോട് സംസാരിക്കാം? ഞാൻ വിട്ടുകൊടുത്തില്ല, ഞാൻ ന്യായീകരിച്ചു. ഞാൻ അവനെ ചീത്ത പറയാനൊന്നും പോയില്ല, പക്ഷെ ഞാൻ ന്യായീകരിച്ചു. എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറഞ്ഞ് ന്യായീകരിച്ചു. പക്ഷെ ഇതൊന്നും പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. അങ്ങനെ പെട്ടെന്ന് അതിൽ പോലീസ് വന്നു, ട്രാഫിക് പോലീസ്. അവിടെ നമ്മളിവിടുത്തെ മാതിരിക്കല്ല, നമ്മൾ ഇവിടെ ഒരു അക്രമം നടന്നാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യണം അല്ലേ, എങ്കിലേ വരുള്ളൂ. അതന്നെ ചിലപ്പോൾ മണിക്കൂർ വേണ്ടിയൊക്കെ വരിക. അപ്പോൾ എന്തായിരുന്നാലും അങ്ങനെ ഇവിടുത്തെ അവിടെ അങ്ങനെയല്ല. അവിടെ എന്താണ്, എപ്പോഴും ഇങ്ങനെ അങ്ങാടിയിലൂടെ ഇങ്ങനെ ട്രാഫിക് പോലീസ് ഇങ്ങനെ എന്തായിണ്ടാവും, ചുറ്റി നടക്കുന്നുണ്ടാവും എപ്പോഴും. അങ്ങനെ ഞാൻ പോലീസിനെ കഴിയുമ്പോൾ പിന്നെ പോലീസ് ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നു. വന്നപ്പോൾ എന്നോട് ചോദിച്ചു, പിന്നെ എന്താണ് സംഭവം എന്ന് ചോദിച്ചു. ഞാൻ സംഭവം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ സംഭവമാണ്. അവനോട് ചോദിച്ചു എന്ത് സംഭവം, അവനും പറഞ്ഞു സംഭവം ഇങ്ങനെയാണ്. അതിൽ ഞാനൊരു വിദേശിയാണ്, വേണമെങ്കിൽ എന്നെ അവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ പേരിൽ ചാർജ് ചെയ്യാം. അവനാ നാട്ടുകാരനാണ്, സൗദിയാണ്. പക്ഷെ അവിടെ പോലീസ് എന്ന് പറഞ്ഞു അവനോട്, നിൻ്റെ അടുത്താണ് തെറ്റ്. അവനോട് പറഞ്ഞു, എൻ്റെ ബാക്കിലുള്ള വണ്ടിക്കാരോട് പറഞ്ഞു, നിൻ്റെ അടുത്താണ് തെറ്റ്. കാരണം നീ വരുമ്പോൾ എന്ത് ചെയ്യണം, ഒരു ഡിസ്റ്റൻസ് പാലിക്കണം ഒന്ന്. രണ്ടാമത് നിൻ്റെ വണ്ടിക്ക് ബ്രേക്കില്ലേ, അവൻ ബ്രേക്ക് ചവിട്ടിയാൽ നീയും ചവിട്ടണ്ടേ, നീ എന്തിനാ അവനെ പോയി ഇടിച്ചു എന്ന് പറഞ്ഞിട്ട് അവൻ്റെ പേരിൽ ചാർജ് ചെയ്തു. ഇതാണ് സൗദി അറേബ്യയിലെ പോലീസ്.
വേറെ പ്രാവശ്യം ഇതേമാതിരിക്ക് തന്നെ ഞാനിങ്ങനെ പിന്നെ എന്താണ് ഞാൻ പിന്നെ കട, അന്നെൻ്റെ കയ്യിൽ വണ്ടിയില്ല, ഞാൻ നടന്നു പോവാണ്. റൂമിൽ നിന്നും പിന്നെ വേറെ സ്ഥലത്തേക്ക് നടന്നു പോവുകയാണ്. നടന്നിങ്ങനെ പോകുമ്പം ഒരു ഈജിപ്ഷ്യനുണ്ട്, ഒരു വർക്ക് ചെയ്യുന്ന അവിടെ, ഈ ഡെക്കറേഷൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈജിപ്ഷ്യനായ ഒരു വ്യക്തി ഒരു കോണിമ കയറിയിട്ട് ഇങ്ങനെ ഡെക്കറേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വർക്ക് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു കൗതുകം തോന്നി ആ പണി. അങ്ങനെ ഞാനിതിങ്ങനെ നോക്കിക്കണം. നോക്കി നിന്നപ്പോൾ ഞാൻ അവൻ്റെ വർക്കിൻ്റെ ആ ചൊറുക്ക് കണ്ടിട്ട് ആകർഷിച്ചുകൊണ്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവൻ്റെ പണി. ഓനക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നോക്കിക്കണം അവനക്ക് ഈ ആർക്ക് ഈ ഈജിപ്ഷ്യനായ, ഞങ്ങൾ മസി എന്നാ പറയല്ലോ, മസ്രിക്കത് എന്ത് ചെയ്യില്ല, ഇഷ്ടപ്പെട്ടില്ല. അവൻ ചോദിച്ചു, യശ്വി അറബിക് ഇഷ്ടാല ചോദിച്ചു, എന്തിനാ നോക്കണോ ചോദിച്ചു. നമ്മളൊന്നുമില്ല, എൻ്റെ പിന്നെ എൻ്റെ പണി കണ്ട് നോക്കണമെന്ന്. എംഷി അറിഞ്ഞോടോ ഓടുന്ന പറഞ്ഞു. നമ്മൾ മാന്യമായി സംസാരിക്കേ, മാന്യം എന്തിനെങ്ങനെ പേടിപ്പിക്കണേ, നെട്ടിക്കല്ലേ, മാന്യമായി സംസാരിക്കുക. ഞാൻ അറബിയിൽ പറഞ്ഞു. അൽഹംദുലില്ലാ, അന്നും ഇന്നും അറബി സംസാരിക്കാൻ അറിയുന്നത് കൊണ്ട് ഒരിക്കലും ഞാൻ ആ വിഷയത്തിൽ കുടുങ്ങിയിട്ടില്ല. നമ്മൾ മാന്യമായി സംസാരിക്കുക, എന്തിനെങ്ങനെ പേടിപ്പിക്കണോ വെച്ചു. അവൻ ഇറങ്ങി വന്നിട്ട് നല്ല ആചാനുഭാവമായ മനുഷ്യനാണ്. ഞാനൊന്നും ഒരിക്കലും അടിച്ചാലോട് നിൽക്കൂല. അത്രയ്ക്കൊന്നും ഈ പൊതുവിൽ നമുക്കറിയാം, നമ്മൾ ഇന്ത്യക്കാർ ബംഗ്ലാദേശ് ഒക്കെ വളരെ സ്കിൽട്ടായ ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ആരോഗ്യമുള്ള ആളുകളാണ്, ഈജിപ്ഷ്യന്മാർ, സുഡാനികളൊക്കെ. അങ്ങനെ ഓൻ ഇറങ്ങി വരലും എന്നെ അടിക്കലും കഴിഞ്ഞു. എന്നോട് കഴിയുമ്പോൾ ഞാൻ തിരിച്ചടിച്ചു. പക്ഷേ അവനെന്ത് ചെയ്തു, എന്നെ അങ്ങനെ പിടുത്തങ്ങനെ പിടിച്ചു. ആ പിടുത്തപ്പോൾ അവരെ ഈ നഖം പറ്റിയിട്ട് എന്ത് ഇവിടെ ഇഴിച്ച് നഖം പറ്റിയിട്ട് അവിടെ രക്തം വന്ന് എൻ്റെ ശരീരത്തിലാകെ രക്തമായി, എൻ്റെ ഷർട്ടിലാകെ രക്തമായി. ഇത് കണ്ടപ്പോൾ എനിക്കൊരു പേടി വന്നു ഈ രക്തം കണ്ടപ്പോൾ. അതിൽ ഇതേമാതിരിക്ക് തന്നെ അപ്പോഴും അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വണ്ടി ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്, ട്രാഫിക് പോലീസിൻ്റെ വണ്ടി. ഞാൻ അവരെ വിളിച്ചു. വിളിച്ചപ്പോൾ ഉടനെ അവർ വന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവരെന്നെ അടിച്ചു ചോദിച്ചു. അടിച്ചു പറഞ്ഞു. എന്താ അടിച്ച കാരണം? ഞാൻ കാരണം പറഞ്ഞു കൊടുത്തു. കാരണം പറഞ്ഞു കൊടുത്തിൽ അവൻ്റെ കോളറിന് പിടിച്ചിട്ട് വേഗം വണ്ടി വലിച്ചു കയറ്റി. എന്നോട് പറഞ്ഞു കയറിയായിരുന്നു, നേരെ സ്റ്റേഷനിൽ പോവാണ്. വണ്ടിക്കാൻ കയറിയോടുകൂടെ പിന്നെ ഇവൻ കരയാൻ തുടങ്ങി. എൻ്റെ അടുത്ത് പറ്റിപ്പോയതാണ്. ആര്? ഈ ഈജിപ്ഷ്യൻ കരയാൻ തുടങ്ങി. എൻ്റെ അടുത്ത് പറ്റിപ്പോയതാണ്, ഇനി സംഭവം ഇനി അങ്ങനെ ചെയ്യൂല, ഞാൻ അറിയാതെ ചെയ്യാന്ന് പറയുമ്പം ഭയങ്കര ഉള്ളാക്കിട്ട് കരച്ചിൽ.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്തു, എന്നോട് ചോദിച്ചു പോലീസ് എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. നീ പറയും പോലെ ചെയ്യാറ്, അവൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ വിടണമെങ്കിൽ വിടുക, എന്ത് വിടേണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഇനി മേലിൽ ഒരാളെയും അങ്ങനെ അവൻ ചെയ്യില്ല എന്ന് ഉറപ്പ് തരികയാണെങ്കിൽ അവൻ പോയിക്കോട്ടെ എന്ന്. അവൻ പറഞ്ഞു, ഞാൻ സദീഖ്, യാ സദീഖ്, ഞാൻ ഒരിക്കലും ജീവിതത്തിൽ അങ്ങനെ തെറ്റ് ചെയ്യൂല. ഞാൻ ചുരുക്കി പറഞ്ഞത് മാനസാക്കി വിട്ടു. അപ്പം ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവിടുത്തെ പോലീസ് എത്ര നല്ല പോലീസ്, അവർ നീതിയോടൊപ്പം നിൽക്കുള്ളൂ, ഒരിക്കലും അനീതിയോടൊപ്പം അവർ നിൽക്കൂല. വേറെയും ഇതുപോലെ ഒരേ സംഭവം എനിക്കുണ്ടായിട്ട് അപ്പോഴൊക്കെ എനിക്ക് അൽഹംദുലില്ലാ 100% നീതി കിട്ടിയിട്ടുണ്ട്. ഞാനൊരു വിദേശിയാണ് എന്നതിൻ്റെ പേരിൽ എനിക്ക് ഒരിക്കലും അവിടെ എന്ത് ചെയ്തിട്ടില്ല, അനീതി അവരിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. വളരെ മാന്യമായിട്ടാണ് അവിടുത്തെ പോലീസ് നമ്മൾ പെരുമാറുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രത്യേക സ്നേഹമാണ് നമ്മളോട്. കുറച്ച് സംസാരിക്കാൻ അറിഞ്ഞാൽ അതിലേറെ സ്നേഹമാണ്. അപ്പം ഇതാണ് ഇപ്പം എന്തേ പറഞ്ഞത്, നമ്മുടെ രാജ്യത്തെ പോലീസും ഈ രീതിയിലേക്കായി മാറണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു നല്ല നാൾ നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.